ഹായ് ഫ്രണ്ട്സ്, അസ്സലാം അലൈക്കും. Welcome to Anu Jamshi. നമ്മളെല്ലാവരും ഡെയിലി ചായ കുടിക്കുന്നവരാണ് അല്ലേ? ചായയുടെ കാര്യത്തിൽ താല്പര്യമില്ലാത്തവർ അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ. നാം ക്ഷീണം മാറ്റുന്നതിനും പുറത്തു പോയി വന്നാലും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോഴൊക്കെ ചായ കുടിക്കുന്നവരാണ്. മിതമായ ചായയുടെ ഉപയോഗം നമ്മളെ ബോഡിക്ക് അത്ര, നമ്മളെ ഹെൽത്തിന് അത്ര പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മുടെ ഹൃദയധമനികളുടെ സംരക്ഷണത്തിനും തടി കുറയ്ക്കുന്നതിനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനുമൊക്കെ ചായ വളരെ നല്ലതാണ്. അതും മിതമായ അളവിലുള്ള ചായ. മാത്രമല്ല, നമ്മൾ പനി, ചുമ, ജലദോഷമൊക്കെ വരുമ്പോൾ ചുക്ക് ചായ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറേ ചായകൾ ഇറങ്ങിയിട്ടുണ്ട്. ബിരിയാണി ചായ, മസാല ചായ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ചായകൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ചായയിൽ കഫീൻ ധാരാളം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ചായ കൂടുതൽ കുടിക്കുന്നവരിൽ ഇത് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അവരുടെ രോഗപ്രതിരോധ ശേഷി കുറയുകയും അവരിൽ ഉറക്കം കുറയുകയും ഉത്കണ്ഠ കൂടുകയും ചെയ്യുന്നു. മറ്റു അനേകം പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നു. പ്രഗ്നൻസി കാലയളവിൽ സ്ത്രീകൾ കൂടുതലായി ചായ കുടിക്കുന്നത് അവരുടെ ഗർഭസ്ഥ ശിശുവിനെ തന്നെ ദോഷകരമായി ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. കട്ടൻ ചായയുടെ അമിത ഉപയോഗം നമ്മുടെ എല്ലുകളെയും ദോഷകരമായി ബാധിക്കുന്നു. അവ എല്ലുകളെ തളർത്തുന്നതിനും കാരണമാകുന്നു. ഹൃദയാഘാതമോ ഹൃദയ സംബന്ധമോ ആയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് കട്ടൻ ചായയുടെ അമിത ഉപയോഗം ദോഷകരമായി ബാധിക്കും. ഗ്യാസ്, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങൾ ഉള്ളവരും കട്ടൻ ചായ മിതമായ അളവിൽ കുടിക്കുന്നതാണ് നല്ലത്. ഇത്തരത്തിൽ കട്ടൻ ചായയുടെ അമിതമായ ഉപയോഗം നമ്മുടെ ആരോഗ്യത്തിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇവയുടെ മിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ആരോഗ്യത്തിന് തന്നെയാണ് ഗുണം ചെയ്യുന്നത്. അമിതമായാൽ അമൃതും വിഷം എന്നതുപോലെയാണ് ചായയുടെ കാര്യത്തിലും. ഇത് മിതമായ അളവിൽ കുടിക്കുകയും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Please like, share and subscribe.